ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന രണ്ടുപേർ മരിച്ചു. EDAKKARA പഞ്ചായത്തിലെ പൊട്ടൻതരിപ്പ പുത്തൻവാരിയത്ത് സജിത്ത്, പോത്തുകല്ല് സ്വദേശി പുളിക്കത്തറ മാത്യു എബ്രഹാം എന്ന പൊന്നച്ചൻ എന്നിവരാണ് മരിച്ചത്. സജിത്ത് തിങ്കളാഴ്ച പുലർച്ചെ 2ഓടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മാത്യു എബ്രഹാം തിങ്കളാഴ്ച രാത്രി 7ഓടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലുമാണ് മരിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സജിത്തിനെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 4 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം MANJERI മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. തിരുവാലി കിടങ്ങഴി പടിഞ്ഞാറേ വാരിയത്ത് സുകുമാര വാര്യരുടെയും തിരുവാലി ആൽപ്പേറ്റിൽ പുത്തൻ വാരിയത്ത് വിലാസിനി വാരസ്യാരുടെയും മകനാണ് സജിത്ത്. ഭാര്യ ബിന്ദു, 2 മക്കളുണ്ട്. മാത്യു എബ്രഹാം കഴിഞ്ഞ 22-നാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. 2 കേസുകളിലും സംശയകരമായ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു എന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകിയ വിശദീകരണം. അതേസമയം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. 1.5 മാസമായി പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം നിയന്ത്രണാതീതമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. 100ഓളം പേർക്കാണ് പഞ്ചായത്തിൽ മാത്രം രോഗം ബാധിച്ചത്. 3 ദിവസമായി പോത്തുകല്ലിലെ ഹോട്ടലുകൾ, കോൾബാറുകൾ എന്നിവ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവിനെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. East Live, Edakkara.